ഞാൻ നീ കാര്.
തുമ്പിക്ക് വേറെ എവിടെ ഇരിക്കാൻ സ്ഥലമല്ലേ?
ആ, അത്
അഞ്ച് ദിവസം വന്നിരുന്ന് കാർ കളിച്ചിരിക്കുന്നു.
ഒരു പതിനഞ്ച് കഴിയാൻ വരും.
കൊള്ളുന്നു.
ചെറുക്കനൊക്കെ ഒന്ന് മീനടിക്കും.
ഉം?
ചെറുക്കനൊക്കെ മീനടിച്ചോ?
കിട്ടിയാ?
പൈസ ഉണ്ടോ കേട്ടോ? അത് പൈസ ഉണ്ടോ?
ഉം?
പൈസ ഉണ്ട് കേട്ടോ.
ഉം, അര കിലോയ്ക്ക് മുകളിലുണ്ട്.
അങ്ങോട്ടുണ്ടെന്ന് തോന്നുന്നു.
ഏ,
പക്ഷെ കൊണ്ടിട്ട് മണിയില്ല. അടുത്ത മേടിച്ചെന്ന്, അടുത്ത മേടിച്ച് കേട്ടോ. ചുമ്മാ അല്ല നമ്മൾ ലോക്കേനെ പിടിച്ചെന്ന് പറഞ്ഞത്. ഇതെവിടെ നിന്ന് പിടിക്കുന്നത്? ഇലിങ്ങല നമ്മളിരുന്ന
എവിടെ നിന്നെന്തായാലും പിടിച്ചെന്നാ
അത് തന്നെ അവിടെ നിന്ന് നോക്കണം.
ഈ സൈസുള്ളത്.
അത്രയേ ഉള്ളൂ.
ഓ,
സ്ലോപ്പിൻ ചാവൂലടാ എളുപ്പം.
ഈ സൈസുള്ളത് ചെറിയ സ്ലാബി
ഇത്രയാണ് ഇഷ്ടം പോലെ.
ഉം.
മാമ്പിളിൻ്റെ അകത്തുണ്ട്.
നേരെ ഇടായിരുന്നു. നമുക്ക് കിട്ടിയത് ഫോൺ കിട്ടണില്ല.
ഏ,
ഇവിടെ അടിക്കണത് കിട്ടണില്ല ഇല്ലേ? പിന്നെയാണ് ഞാൻ പറഞ്ഞ ഇടയിൽ.
അത് സ്ലോപ്പിൻ ചൂപ്പില്ല, വിഴുങ്ങൂടാ അടുത്ത്.
മറ്റേ ജീവനോടെ പടച്ചുടച്ച് കിടക്കില്ലേ?
ഉം. കിട്ടി കിട്ടി.
നമ്മളെ കുപ്പിയൊന്നും ഇവിടെ ഇരുന്ന് കറങ്ങുന്നില്ലല്ലോ.
എന്താ കഴിച്ചുകൊണ്ടിട്ട് കയ്യിലെങ്കിലും പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഇതൊക്കെ ചെയ്യാനെ കാണാൻ
ഇതെന്തുവാ?
മയിര് രണ്ട് ലോക്കാണ്.
ഏ
ഇന്നലെയാണ് രണ്ട് ലോക്ക് കുഞ്ഞ് കിട്ടി മയിര്.
മൂന്നെണ്ണം കിട്ടി ഉം.
മൂന്നെണ്ണം കിട്ടി ഇല്ലേ?
മറ്റേ മീനാ വലയെ കിടന്നിട്ടൊന്ന് ഏറെടുക്കണം. അത് ചെറുത്.
അതിനൊന്നും അടിക്കുന്നില്ലല്ലേ?
ഉം.
അതിനൊന്നും അടിക്കുന്നില്ല മയിര്. കണ്ടാ, അത് വളർത്തുന്നതാണ് തോന്നുന്നത്. കണ്ടടാ, അവൻ്റെ ആ ഫ്രണ്ട് കണ്ടോ?
ഉം. ആ ഫ്രണ്ട് മതി.
ആ, ഞാനൊന്നുമല്ല.
രാവിലെ ഇത്രയും ഓളമില്ല കേട്ടോ, നല്ല ഓളം അടിച്ച് വരാണ്.
അതാ കുഞ്ചി അതാ നിൽക്കും.
സെറ്റടിച്ചോ നാളെ? ഉം.
മാവ് മാവില്ലാത്തതുണ്ട്.
മാവ് ഞാൻ കൊണ്ടാണ്
സെറ്റ് ഇവിടെ സെറ്റ് അതിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ കെട്ടണ കാര്യമായില്ല.
വൈകാൻ മതി.
കുരുങ്ങി.
ഉം.
അടുത്ത മീൻ കിട്ടി. ഇവിടെ കിട്ടി, വേറെ കിട്ടി.
അല്ലേ, കൊള്ളാമല്ലോ കൊള്ളാം. ഈ പറഞ്ഞ പൊടി മീനുകളെയും പിടിച്ചോണ്ട് വരുമ്പോ നമുക്ക് കിട്ടിയില്ല. അവർ കുറെ ചൂണ്ട വെച്ച് കേട്ടാ.
ഉം.
ഇല്ലേ? വിഴുങ്ങിയാ പോവില്ല ഉണ്ടോ?
വീഡിയോ കാണുന്നത് വീഡിയോക്ക് ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ രണ്ട് മീനെ പിടിച്ചിട്ടുണ്ട്. വരാലാണ് പിടിച്ചിരിക്കുന്നത്. ചെറിയ സൈസാണ്.
ഇവിടെ പിടിക്കില്ല കയ്യിൽ.
കയ്യിൽ വേദന ഇരിക്കുന്നു.
കൊണ്ടുവാ കൊണ്ടുവാ.
അവൻ വരുമ്പോൾ കയ്യിൽ ചാകും തോന്നുന്നു.
ദേ കൊല്ലരുത്.
വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യുക. കൈ ചൂണ്ടിട്ട് നോക്കട്ടെ.
എന്താണ്
ആന്തരി അവൻ വേറെ എന്താ പിടിച്ചോണ്ട് പറഞ്ഞത്?
ഏ
കൊണ്ടുവാ, അതിനെ കൊല്ലാതെ. ഏ വിഴുങ്ങിയാടേ?
കയ്യിൽ പിടിക്കാൻ വയ്യ.
അത് ചെറുത് അടിക്കൂടാ.
അത് നീ ആ ചൂണ്ട നോക്കി നോക്ക്. ചെറിയ ചൂണ്ട, മറ്റേ കാർമന്റെ ചെറിയ ചൂണ്ട പറഞ്ഞു പിടിക്കണേ.
കുട്ടി അത് വിഴുങ്ങും വിഴുങ്ങും. അത് ചെറിയ ഉണ്ട.
ഏ
നീ പോയി
വിഴുങ്ങിയാടേ മൊത്തം?
കാണാൻ പറ്റൂല ചൂണ്ട. ചൂണ്ട കാണണമെങ്കിൽ നശിപ്പിച്ചു.
ഏ
ഈയത്തിന്റെ അവിടെ ഇരിക്കുന്നത്. അപ്പൊ വിഴുങ്ങി.
ഓ ചൂണ്ട വാലിലെടുത്ത് കാണോ?
ഇത് പക്ഷെ പൊട്ടിച്ചല്ലേ പറ്റുള്ളൂ.
അത് കുഴപ്പമില്ല, പൊട്ടിച്ചോ.
എടാ ശ്രീമാൻ്റെ എത്ര ഉണ്ടാ അത്?
എടാ ഞാൻ വിചാരിച്ചു ഇത് പൊട്ടിച്ചോണ്ട് പോയെന്തടാ, ഇതങ്ങനെ നൂല് കെട്ടിയില്ലല്ലോ.
തീരെ ചെറുതല്ല കേട്ടാ.
തീരെ ചെറുതല്ലേ?
നീ എന്നെ ഇല്ല കേട്ടാ.
ഞാൻ അതെല്ലാം അങ്ങ് പോയി
നീ ഇത്രയും
വിഴുങ്ങിയാടേ
അതങ്ങ അങ്ങാടി വെക്കാൻ
കൊടുത്തെന്ന് ഞാൻ കുറെ നേരം ആദ്യം ഒരു വലിച്ച് ഞാൻ അവിടെ എങ്ങനെ ഇട്ടിരുന്നു. ഞാൻ എന്നിട്ടിത് ഞാൻ എന്നെ പൊട്ടിച്ചെഴുതുന്നു.
അതങ്ങ് കാണാൻ പോലും പറ്റില്ല.
ഞാൻ എന്റെ മൊബൈൽ എടുക്കണ്ടായിരുന്നു.
ഏ
എന്റെ മൊബൈലൊക്കെ അവിടെ ഇരിക്കുന്നു.
ഞാൻ ലൈറ്റർ എവിടെടാ?
മൊബൈൽ നിർത്തുണ്ടോ?
അത് കടിച്ച് പൊട്ടി.
നിങ്ങളെ കഴിച്ചോണ്ടിരിക്കണടേ, മറ്റേ കഴിച്ചോണ്ടിരിക്കണ.
അതാ
ആ
ഈ ഉണ്ട്, ഈ കയ്യിൽ.
കയ്യിലായിരിക്കും.
ആ ആ ഞാൻ അതിൽ അതിൽ എൻ്റെ ഇരിക്കുന്നു.
എന്റെ എന്റെ ഇരുന്നോ
ഇരുപത്തനെ കെട്ടി.
ഡേയ് അത് ഞെട്ടാണ്.
അതായാലും കിടക്കൂടെ? കിടക്കൂല്ലേ?
കിടക്കും. അവളുണ്ട്
വാളല്ല, കണ്ണി.
കണിക്കത് പോവോ?
കിട കിട കിട.
കിടക്കുന്നു. പരല് പോയി മറ്റേ വള്ളത്തിൽ പോലും കൊത്തുന്നില്ല. അങ്ങനെ ഇട്ടിട്ട് ഞാൻ മൂത്രം ഒഴിക്കാൻ പോയി. തിരിച്ചു നോക്കി ഒരു വലി അങ്ങ് വലിച്ച് അതൊക്കെ കയ്യിലെടുത്ത് വെച്ചിരുന്നു. വോട്ട് കൊണ്ടുവന്ന് വിചാരിച്ച് കുറച്ച് നേരം പോയിട്ട് വെട്ടാൻ ഒരു വെട്ട് കൊടുത്തപ്പോ തിന്നു വെച്ചോണ്ട് നിന്ന്.
ഇത് വിഴുങ്ങൂടാ ചെറു.
ആ ഏതെങ്കിലും എന്താ ചുമ്മാ ഒരു കൂടെ നോക്കാം.
വേണോ? ഇത് വേണോ?
എന്നിട്ട് ഇങ്ങനെ പറഞ്ഞേ മൊബൈലൊക്കെ അവിടെ കിടന്നു.
എര എര ഉണ്ടോ?
ഏ സ്റ്റോക്ക് ഞാൻ കൊണ്ടുപോയി.
അതിലാവും. ഡേയ്
ഒരു കെട്ടുള്ളതുകൊണ്ട് പേടിക്കണ്ട.
അങ്ങനെയൊന്നും പോകൂല. അത് എവിടെ പോകും?
ഇവിടെ കുഴപ്പമില്ല. ഇങ്ങനെ നൈസ് ഇത് പിടിച്ചെടുത്ത് വന്നു.
ഞാൻ ഒരു പച്ച കങ്കൂസ് കുളത്തിൽ നിന്ന് ചെറിയ കൊണ്ട് ഒരു കിലോ മീൻ അങ്ങ് വിട്ടുകൊടുത്ത് വിഴുങ്ങി വിഴുങ്ങി. ഞാൻ കണ്ട് ലൈവായിട്ട് കണ്ടു.
നമ്മളൊരു മുഷി പിടിച്ചിട്ടുണ്ട് അരക്കിലോ കൂടുതലുള്ള ഇല്ലടാ, ഒരു മുഷി.
അരക്കിലല്ല, അത് ഒരു കിലോ ഒരു മുഷി. അതാ വന്ന് കമ്പിൽ കയറി ചുറ്റിയിരുന്ന്
അടിച്ചങ്ങ് വിട്ടുകൊടുത്ത്
അതും ആ ആ കങ്കൂസ് തന്നെ.
വിട്ട് പായലിൻ്റെ ഇടയിൽ കൂടി കറങ്ങി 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 ഇഞ്ഞ് വന്നു.
പുല്ലൊന്നില്ലെങ്കിൽ വെറും പുല്ലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വലിച്ചെടുക്കാൻ പറ്റില്ല.
അന്ന് വന്ന് കമ്പിൻ്റെ ഇടയിൽ കൂടെ ചുറ്റിയിരുന്ന് പിന്നെ കമ്പോടൊക്കെ വലിച്ചിറക്കിയൊക്കെയാണ് എടുത്തത്.
ഹലോ, ഞാൻ വേണ്ടി വിളിക്കുന്നു.
ഞാൻ
എന്ത്
ജാന്റെ മണ്ണ് കഴിഞ്ഞാണ്
ഇനിയിപ്പം വരും?
എന്നപ്പോൾ
ഇല്ല, അങ്ങനെ അത്യാവശ്യമുള്ളവർ പോയി, കുഴപ്പമില്ല. ഞാൻ ഒരു ഏഴ് മണിയാകുമ്പോൾ വരും
ആ കുളത്തിലാണെങ്കിൽ ഇറങ്ങി തന്നെ അരിക്കണം.
എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഏഴ് മണിയാകുമ്പോൾ വരും. അത് അത്യാവശ്യം ഞാൻ അതിന് പോകണമെങ്കിൽ പറയും, എൻ്റെ പറയണം വിളിച്ച് പോകണമെങ്കിൽ.
അല്ല, ഇവിടെ ഇടായിരുന്നു.
അല്ല, എരിഞ്ഞ കുളത്തിലാണെങ്കിലേ ഇറങ്ങി അരിക്കണം.
ആ അതാ അമ്മ തീറ്റ എന്തിനാ വെച്ച് പിടിക്കണെന്ന് ഇതിൽ കാരണം
ഏ
നമ്മൾ ഇന്നാൾ കയറുന്നപ്പോഴും അവന്മാർ വാഹയ്ക്ക് കൊടുക്കുന്നത് ചെറിയ പൊടി മീനിനെ കണക്കാക്കി എല്ലാം ഇത് മാവിട്ട് സൈഡിൽ വരുത്തി അരിച്ച് പിടിക്കും, ഇറങ്ങി അരിക്കും.
അരിച്ചു പിടിക്കൂല്ലേ?
ചെറിയ വലയും കൊതുവലയും കൊണ്ട്.
അത്
ഇവിടെ നിന്നാ
കൊതുവല്ല എന്തെങ്കിലും കൊണ്ടോ?
ആ.
പോകാൻ സമയമായി. പിള്ളേർ ഇങ്ങനെ വിളിച്ചോണ്ട് വീട്ടിൽ കൊണ്ടുപോകണം. ഇന്നത്തെ മണി ഇത്ര തന്നെ കിലുങ്ങിയത്. ബാക്കി മണി നാളെ കിലുക്കാം.
നാളെ വിടൂല മണി മണി കളിക്കും നാളെ. നാളെ രണ്ട് മണി വയ്ക്കണം വയലിൽ. മുമ്പേ കാട്ടിൻ്റെ അപ്പുറത്ത് വെയ്യ.
എനിക്ക് ആ വളർത്തിനൊക്കെ അടിച്ചോണ്ടിരുന്ന സമയത്തൊക്കെ വേണമായിരുന്നു മണി. മടക്കണേ ഇത്?
ഏ ആ ഇരയില്ല, പിന്നെ വെറും ചൂട്ടിലെങ്ങനെ മീനടിക്കും?
മടക്കണ
മറ്റേ ഇരേനെ പൊടി മീനിനെ തിന്ന് കിട്ടാ.
നിന്റെ ചൂണ്ടേ നിന്റെ ചൂണ്ടേ അത് നിന്റെ ചൂണ്ടേ.
ഏ ആ
ബൈക്ക് വേറെ ബൈക്കില്ലല്ലോ അവിടെ. ഏ ഒരു ബൈക്കല്ലേ ഉള്ളൂ.
ഞാൻ വന്ന ബൈക്കിലാണ്, വിജിൽ വന്ന ബൈക്കിലാണ്.
ആ ആ ആ വിജിൽ ബൈക്കിലല്ലോ.
പിന്നെ അങ്ങ് പിന്നെ
വിജിൽ ബൈക്കിലാടെ വന്നത്? ബൈക്കിരിക്കണാടെ?
ഓ
വിജിൽ വണ്ടിയിലാ വന്നേ? എന്റെ വിജിലേ, നീ ബൈക്കിലാ വന്നേ? നിന്റെ വണ്ടി ഇരിക്കണ?
വേറെ ആരും ചൂണ്ട വന്നാടാ കൂടെ? നോക്കിയത്
വേണ്ട കേട്ടാ, നീ
ഏ
വേണ്ടെന്ന് തോന്നേ ഇര ഇതുപോലെ തൂപ്പ്.
ഉണ്ടാ ഇല്ലേ? ഉണ്ട്.
മറ്റേ പൊടിമീൻ പൊടിയരയെല്ലാം കൊണ്ട് വേണ്ട, ആ തൂപ്പ് മാത്രമേ.
ഒരു ഈ കൈലി മറ്റേ പള്ളാട്ടിയൊക്കെ പത്തായി. പിന്നെ ഈ വിളമ്പം കണ്ടോണ്ടൊക്കെ നിന്ന മറ്റേ വന്നത് കണ്ടിട്ട് ഇവിടെ വരണം വാങ്ങി
നിന്റെ അങ്കൂസന്നെ ചുറ്റി എടുക്കണേ.
ഓ എൻ്റെ ആയിട്ടിട്ട് ഞാൻ എൻ്റെ ചുറ്റി പറഞ്ഞു. എൻ്റെ ഇരയില്ലടാ. നാളെ ഇനി രാവിലെ ഏറ്റിരുന്ന് തോണ്ട.
രാവിലെ തോണ്ടിട്ട് വരണം.
ഇല്ല, ഉച്ചയ്ക്ക് തോണ്ടിയേ പത്തിന് തോണ്ടാ നടക്കുന്നത്.
രാവിലെയൊക്കെ തോണ്ടിയിട്ട് ഇല്ല.
പോട്ടെ തന്നെ.
മണിയാണെന്ന് തോന്നുന്നു.
മണി തരാം വേണോ? മണി നാളെ തരാം. നാളെയാണ് പരിപാടി വയ്ക്കാലോ, മണി വയ്ക്കാലോ ദിവസം. ഡേയ് വെള്ളം വെള്ളം കിടക്കണതാ.
ഉം. വെള്ളോടെ വെള്ളോട്ടോ.
ഏ പോട്ടെ തന്നെ, നാളെ നമുക്ക് മണി അടിക്കാം.
എവിടെയെങ്കിലും എര ഉണ്ടാന്ന് ആദ്യം തിരക്ക്.
ഏ
എര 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 ഉണ്ടാന്ന് തിരക്ക്.
ഇല്ല, ഏതാ അവിടെ എവിടെ തോണ്ടാ അവൻ്റെ കൂടെ എവിടെയെങ്കിലും ക്ലച്ചായി കിട്ടും. സാധനം മറ്റേ ഇതിനട്ടെ ഒരുമാരാ മറ്റേ സംഭവം നിൽക്കുന്നു.
ഏ ഉം അത് തന്നെ.
റൗണ്ട് അടിക്കണുണ്ടാവും അത്. പോളോ.
ഇനി അടുത്ത് വരാൻ പോ എന്തായാലും ഇതിലിരിക്കുന്നിടത്ത് തന്നെ പോയി ഒരു ചൂണ്ട അടിക്കും.
ഏ.
ഒരു ചൂണ്ട അടിക്കണം.
അല്ല ഇരയില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എടുത്തിട്ട് ഒന്നുകൂടെ ഇര വെച്ചിട്ട് നോക്കുക.
മൊബൈലിനെടുത്ത് നോക്കി ഇങ്ങോട്ട് കയറ്റി ആവല റെഡിയാക്കി.
ഏ
മൊബൈൽ.
ഇവിടെ വീഡിയോ.
വീഡിയോ കാണുന്ന വീഡിയോ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൊളത്തി കൊളത്തില്ല.
അതൊക്കെ ചൂണ്ട വച്ചിരിക്കുന്നതാണ്.
വീഡിയോ കാണുന്ന വീഡിയോ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാത്രി മങ്ങൽ തന്നെ. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരത്തെ രണ്ട് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ സൈസാണ് കിട്ടിയത്, വരാലാണ് കിട്ടിയത്. എന്താടാ വിജിലേ, നിർത്തിയാ? എന്നെ ഏ കേട്ടില്ല. ഏ ഏ ഏ
അവൻ അടച്ചോണ്ടിരിക്കുക.
അതിനെ ഊരി കൊണ്ടുപോയി.
ഓ
ജെറാഡ്
ഓ നീ അല്ലടാ പിന്നെ എര തോണ്ടാന്ന് പറഞ്ഞ നിൻ്റെ അടുത്ത് എപ്പോഴും പറഞ്ഞു എര തോണ്ട എര തോണ്ടാന്ന്.
എടാ ഞാൻ പറഞ്ഞില്ലേടാ അവിടെ കുഞ്ഞരേ ഉള്ളൂന്ന്.
എവിടെ നീ അങ്ങ് പ്രേത്തിന്റെ അവിടെ പോവാൻ നിൻ്റെ അടുത്ത് നീ ശ്രീമാനെ വിളിച്ചിട്ട് പോകാൻ നിൻ്റെ നേരത്തെ പറഞ്ഞില്ലേ? രണ്ട് നാൽപ്പതായപ്പോഴേ പറഞ്ഞ് ഞാൻ പറഞ്ഞടേ ഞാൻ അതുപോലെ ഇങ്ങനെ നിൽക്കണ്, നീ പോ. ആ ശരി ഞാൻ അതാ പോണം. എന്നിട്ട് മൂന്ന് മണിയായപ്പോൾ അവൻ കിടന്ന് വിളിക്കുന്നു ശ്രീമാർ മൂന്ന് മണി കഴിഞ്ഞപ്പോഴും.
ആര്?
എന്നിട്ട് നീ പോയില്ല.
ഞാൻ മറ്റവനെ വിളിച്ച് അവൻ പറഞ്ഞു ഇതാ പറഞ്ഞു എന്റെ അണ്ണൻ.
അവൻ്റെ വാക്കും പൊത്ത ചാക്കുമാണെന്നൊക്കെ ഇപ്പോഴാണ് അറിയാന്നുള്ളത്.
എന്നിട്ട് ഞാൻ വീണ്ടും അവൻ്റെ അടുത്ത് പറയണേ, എടാ അവിടെ നിന്ന് പോയി രണ്ടര തോണ്ടാ.
വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്നും ലാഭം ഉണ്ടായാൽ പറ്റുമോ? നേരത്തെ രണ്ട് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരാളാണ് കിട്ടിയത്. മീനിനെയും കാണാൻ പറ്റില്ലല്ലോ, ചെറിയ സൈസാണ് കിട്ടിയത്. മീനറിയാൻ പറ്റുന്നില്ല. മീനും കൂടെ ലൈവ് അടിക്കുന്നില്ലല്ലോ. ലൈവിൽ ലൈവിൽ മീൻ അടിക്കുന്ന സമയത്ത് കാണാൻ ആരും ഉണ്ടാവില്ല. വീഡിയോ കാണുന്ന വീഡിയോ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.